Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. വട്ടയപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതന്നെ പച്ചരി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണേ. അത് നമ്മൾ ഈ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരിയാണ്, അല്ലാണ്ട് വില കൂടിയ പച്ചരി അതൊന്നുമല്ല. നമ്മൾ സാധാ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരി വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വട്ടയപ്പത്തിന് എന്തൊക്കെയാണ് കൂട്ടുകളെ വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു മൂന്ന് ഗ്ലാസ് പച്ചരി, അത് നമ്മളൊരു എട്ട് മണിക്കൂർ നന്നായി കുതിർത്തി എടുക്കണം. എന്നാലാണ് ആ വട്ടയപ്പത്തിന് നല്ലൊരു സ്പോഞ്ചായിട്ട് കിട്ടുക. പിന്നെ നമ്മൾ കുറച്ച് നാളികേരം, അത് നമ്മൾ നാളികേരം ചെരുകണേലും നല്ലത് ഇങ്ങനെ കൊത്തിയിട്ട് ഇതിൻ്റെ ഈ കറുത്ത കളറ്, അപ്പോൾ നമുക്കിത് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ആ കറുത്ത കളറ് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ നമ്മൾ പഞ്ചസാര, അപ്പം ഞാനിത് മൂന്ന് ഗ്ലാസ് എടുത്തതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും കൂടി മധുരം ഇടാം. അപ്പോൾ സാധാരണ ഈ മധുരം നല്ല ആവശ്യത്തിനുണ്ട്. പിന്നെ നമ്മൾ ഒരു ബൗള് ചോറ്, അത് നമ്മുടെ വെള്ളരി വെച്ചതാണ്, സാധാ അരി. മട്ടരി ആകുമ്പോൾ ഒരു കളർ വരും, അതായതാണ് മട്ട എടുക്കാണ്ട് ഈ വെള്ളരി എടുക്കണം. പിന്നെ നമ്മൾ ഈസ്റ്റ്, അത് ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് നമ്മുടെ പാകത്തിനനുസരിച്ച് എടുക്കും. പിന്നെ നമുക്കിത് ആദ്യം അരയ്ക്കാം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അരിയിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ച് അരയ്ക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്തോളാം. എന്നുവെച്ചാൽ നമ്മളിത് എട്ട് മണിക്കൂർ കുതിർത്തായിരുന്നു, പിന്നെ അധികം വെള്ളം വേണ്ടി വരില്ല. അപ്പം നമ്മളൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ചെറിയ തരിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല. നന്നായി കുറേ അധികം തരി ഉണ്ടാവരുത് കേട്ടോ, കുറച്ച് തരി കുഴപ്പമില്ല. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് അരച്ചു കഴിഞ്ഞു. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ ആദ്യം തന്നെ കുറച്ച് പൊടിയെടുത്തൊന്ന് കുറുക്കണം. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ച ഈ മാവിൽ നിന്നാണ് എടുത്ത് അത് ആദ്യം കുറുക്കണത്. അപ്പം നമുക്കത് ചൂടാറും വേണം. അപ്പം നമുക്ക് ആദ്യം അത് കുറുക്കാനായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഇതേപോലത്തെ ഒരു പ്രായലുകാരൻ്റെ കൊണ്ട് ഒരു രണ്ട് പ്രായലുകാരൻ്റെ ഈ മാവെടുത്ത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഞാൻ ഏകദേശം ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്.
അത് നമ്മൾ കട്ടയില്ലാണ്ട് നന്നായി കുറുക്കിയെടുക്കുക. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇളക്കി തുടങ്ങിക്കോളാം. വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കും. നന്നായി ഒന്ന് ഇളക്കി നന്നായി കുറുതാക്കുക കേട്ടോ. നമ്മുടെ ഇത് കുറുകി നന്നായി തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിളച്ചു, നന്നായി തിള വന്നിട്ടുണ്ട്. നന്നായി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫാക്കി വയ്ക്കാം. നന്നായി ഒന്ന് ചൂടാറണം കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് നീക്കി വയ്ക്കാം. ഇനി നമ്മുടെ അരി ഇനി അവസാനമുള്ളത് അരയ്ക്കാം. നമ്മൾ ഈ അരി അരയ്ക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഈ നാളികേരം കൊത്തി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ അരയ്ക്കാം. നാളികേര പാലുകൊണ്ടല്ല നമ്മൾ ഉണ്ടാക്കണത്. നമ്മൾ ആകെ കുറച്ച് നാളികേരം എടുത്തിട്ടാണ് അത് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ടൊന്ന് അരയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ചോറും കൂടി ഇട്ടിട്ട് അരയ്ക്കാം. അപ്പോൾ നമ്മുടെ ചോറും ഇതിൽ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര, ഇപ്പോൾ ഞാനൊരു ഗ്ലാസ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു മുക്കാൽ ഗ്ലാസ് ഇടുന്നുണ്ട്. എന്നിട്ട് മധുരം നോക്കിയിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇട്ടാൽ മതി. എനിക്ക് അധികം മധുരം ഇഷ്ടമില്ല, അത് കാരണം ഞാൻ കുറച്ച് മധുരം ഇടുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ഈസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടിയിട്ട് അരയ്ക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, നമ്മുടെ മധുരം ഒന്ന് ലെവൽ ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇതിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി കുറുക്കി വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അത് നന്നായി ചൂടാറിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിക്കാം. നമ്മുടെ അരിയും നാളികേരവും പഞ്ചസാര, ഈസ്റ്റ്, പിന്നെ നമ്മളിട്ടത് അരി കുറുക്കിയത്, അതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതൊന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം, ഇളക്കാം. എന്നിട്ട് നമ്മൾ മധുരം ഒന്ന് നോക്കണം കേട്ടോ. എല്ലാവർക്കും മധുരം, ചിലർക്ക് നല്ല മധുരം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ മധുരം പോരായുണ്ടെങ്കിൽ ഈ നേരത്ത് മധുരം ഇടണം. കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല, സാധാരണ ഒരു മധുരം മതി. അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. ഈ ഒരു മധുരം വേണ്ടു എനിക്ക്. അധികം മധുരം ആവശ്യമുള്ളവർ കുറച്ചധികം മധുരം കിട്ടണം. പിന്നെ എന്താ വെച്ചാൽ ഒരു തുണ്ട് മധുരം മുന്നിൽ നിൽക്കണം. എന്ന് വെച്ചാൽ നമ്മളത് ആവിയിൽ വേവിച്ച് വരുമ്പോൾ കുറച്ച് മധുരം ഒന്ന് കുറയും. അപ്പം അതിന് കുറച്ചൊരു മധുരം മുന്നിൽ നിൽക്കണം.
പണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കള്ളന്വേഷിച്ച് പോയി കള്ള് മേടിച്ചിട്ടൊക്കെയാണ് ഈ വട്ടയപ്പം ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പം നമുക്ക് കള്ള് കിട്ടാനുമില്ല. അപ്പോൾ ആ നേരെ ഈസ്റ്റ് കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് വട്ടയപ്പം വീട്ടിലുണ്ടാക്കാം. നമ്മുടെ ഇപ്പം എളുപ്പം പണിയാണ് നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കല്. അപ്പം നമ്മുടെ മാവിൻ്റേത് ഇത്രയും തിക്കിൽ മതി മാവ്. ഇനി നമ്മളിതൊരു മൂന്ന് മൂന്നര മണിക്കൂർ ഉണ്ടാകുമ്പോഴേക്കും നന്നായി പൊന്തി വരും. പൊന്തി വരുമ്പോൾ നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കോരി ഒഴിക്കാം. മധുരം കുറച്ച് നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ മധുരം ഇടാം കേട്ടോ. കൂടുതൽ വെള്ളമാവരുത്. വെള്ളമായി അത് പൊന്തി വരുമ്പോൾ ഇങ്ങനെ കട്ടിയിൽ കിട്ടില്ല. നമുക്ക് ഇങ്ങനെ ഒരു ഇതിലാവുമ്പോഴാണ് നമുക്ക് നല്ല തിക്കായിട്ട് വട്ടയപ്പം നല്ല സ്പോഞ്ചായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ മതി. ഇനി നമുക്കിതൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ മാവ് നന്നായി വീർത്തിട്ടുണ്ട്. പക്ഷെ ഇത് മൂന്ന് മണിക്കൂറൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മുടെ ഈസ്റ്റ് നല്ല ഈസ്റ്റും പിന്നെ നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ചൂടും കൂടിയായപ്പോൾ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറായിട്ടുള്ളൂ ഇപ്പം ഞാൻ വെച്ചിട്ട്. ജസ്റ്റ് തുറന്ന് നോക്കിയത് അപ്പോഴേക്കും ഇതേപോലെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് വെള്ളം നന്നായി തിളപ്പിക്കാം. നമ്മുടെ വട്ടയപ്പം ഒഴിക്കേണ്ട പാത്രത്തിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് വിട്ടുപോരും. അതിനുവേണ്ടി അധികം വേണമെന്നില്ല കേട്ടോ, ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു വലിയ കയ്യിലുകൊണ്ട് നന്നായി പൊന്തി വന്നാണ്. ഒരു മൂന്നര കയ്യിൽ പൊടി ഒരു നാല് കയ്യിൽ ഒഴിച്ച് ഇത്തിരി ഇത് ലൂസല്ലേ. ഇതേ വലുപ്പത്തിൽ വെച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായി ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അതുകൊണ്ട് വട്ടയപ്പം നന്നായി വെന്തുണ്ട്. നമുക്കത് മാറ്റാം. ചൂടാറിയിട്ട് വേണം ഇതിൽ നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.